ഒരു ഇലക്ട്രീഷ്യൻ സുഹൃത്ത് കഴിഞ്ഞ ദിവസം എനിക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, കൂട്ടുകാരാ, ഒരു വീട്ടുകാർ എനിക്ക് കുറേ അധികം പൈസ തരാനുണ്ട്. ഒരുപാട് തവണ ഞങ്ങൾ വിളിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തു, പക്ഷെ ഒരു രക്ഷയുമില്ല. സംഭവം അദ്ദേഹം ഇലക്ട്രിക്കലും പ്ലംബിംഗ് വർക്കും ഒക്കെ ചെയ്തു കൊടുത്തിട്ട് ഒരുപാട് നാളായിട്ട് അവരുടെ പുറകിൽ നടക്കുകയാണ്. താങ്കൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം നമ്മളോട് വന്നത്. അദ്ദേഹത്തോടൊരു പുഞ്ചിരിയോട് കൂടി പറഞ്ഞു, സുഹൃത്തെ, ഇന്നും പല കടകളിലും നമ്മൾ ചെറിയ ചെറിയ എമൗണ്ടുകളായിട്ടായാലും കടക്കാരനാണ്. കുറേ നാൾ എറണാകുളം പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളുണ്ടായിരുന്നു. അവിടെ ഷൈൻ സ്റ്റാർ എന്ന് പറയുന്ന ഒരു കടയും ശാസ്ത്ര എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക്കൽ കടയുമുണ്ട്. അവരുമായിട്ടാണ് നമ്മൾ കൂടുതൽ ബന്ധം, അഭേദ്യമായ ബന്ധമായത്. ഷൈൻ സ്റ്റാർ എന്ന് പറയുന്ന കടയിൽ ഇന്നും ഏകദേശം ഒരു 10,000-ത്തോളം രൂപ നമ്മൾ കടക്കാരനാണ്. ശാസ്ത്രയിലാണെങ്കിൽ അതുപോലെ തന്നെ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട്. വിനോദേട്ടൻ അറിയാം, വിനോദേട്ടൻ നമ്മുടെ വീഡിയോ കാണാറുള്ളതാണ്. നമ്മുടെ നാട്ടിലും കുറച്ച് കടകളിലൊക്കെ ചെറിയ എമൗണ്ടുകളായിട്ട് പൈസ കൊടുക്കാറുണ്ട്. കാരണം ഇത് നമ്മൾ കൊടുക്കാനുള്ള കടക്കാരനാവാനുള്ള കാരണം എന്താണ്? നമുക്കിത് കൊടുക്കാൻ പറ്റാതായ ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? അത് നമ്മൾ ചില ക്ലയൻറ്റുകളെ മാക്സിമം ഒരുപാടങ്ങ് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. പെരുമ്പാവൂർ തന്നെ ഒരു സ്ഥലത്ത് അധികം വിശ്വസിച്ചൊരു സുഹൃത്തുണ്ടായിരുന്നു. ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ എടുത്ത് നമ്മൾ സഹായിക്കുകയും 30,000 രൂപയ്ക്ക് മുകളിൽ അദ്ദേഹത്തിന് നമ്മൾ വർക്ക് ചെയ്ത് സഹായിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം എമൗണ്ട് ഇന്ന് വരെ, അതായത് ഈ സമയം വരെയും തിരികെ തന്നിട്ടില്ല. അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സാഹചര്യം അതാണ്, അതായിപ്പോയി. ചിന്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാർബർ ഷോപ്പ് ഗംഭീരമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ട് വർക്ക് ചെയ്തു കൊടുത്തു. പക്ഷെ അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടിയില്ല. എന്താ കാര്യം? നമ്മളിതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരുന്നു വർക്ക് ചെയ്തത്. ആ വിശ്വാസം മാക്സിമം ഈ മുതലാളിമാർ യൂട്ടിലൈസ് ചെയ്യും. എന്നിട്ട് നമ്മളെ കൊണ്ട് പട്ടിയെ പോലെ പണിയെടുപ്പിക്കും. ഒരുപാട് പേര് അങ്ങനെ നമ്മളെ മുതലെടുത്തിട്ടുണ്ട്. ഒരുപാട് മുതലാളിമാർ ഇന്നും ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ചെയ്യുന്ന സുഹൃത്തുക്കളെ കൊണ്ട് പട്ടിയെ പോലെ പണിയെടുപ്പിക്കുന്ന ഒരുപാട് മുതലാളിമാരുണ്ട്. പണിയെടുപ്പിക്കുകയും ചെയ്യും, എന്നാൽ അവരുടെ പേയ്മെൻറ്റ് കൊടുക്കുകയുമില്ല. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇത് കൂടുതലും കണ്ടുവരുന്നത് മുഴുവൻ വർക്കും എടുത്തിട്ട് അവസാനം പൈസ കൊടുക്കാനില്ലാതായി പോകുന്ന കൺട്രാക്ടർമാരാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇന്നും പേയ്മെൻറ്റ് കിട്ടാതെ ഒരുപാട് വിഷമിക്കുന്ന ബുദ്ധിമുട്ടുന്ന സുഹൃത്തുക്കൾ വേണമെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ കാണാൻ പറ്റും. ഒത്തിരി ആളുകളുണ്ട്. എന്തുകൊണ്ട് പറ്റിക്കപ്പെടുന്നു എന്ന് നമ്മളാരും ചിന്തിക്കുന്നില്ല. അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മൾ ചിന്തിക്കണം. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് നമ്മുടെ കൈകളിൽ എത്തണം, എത്തപ്പെടണം. എന്തുകൊണ്ടാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത് എന്ന് 100 പ്രാവശ്യം നമ്മൾ ചിന്തിക്കണം. ആ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്, അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇന്ന് വരെ നമ്മൾ 10 പൈസ അവർക്ക് കൊടുക്കാനില്ല.
എനിക്ക് പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അവരുടെ ക്യാഷ്, അവരുടെ പേയ്മെൻറ്റ് അവർക്ക് നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിരിക്കും. കണക്ക് പോലും എഴുതി കൃത്യമായിട്ടാണ് അവർക്ക് ഓരോരുത്തർക്കും അവരുടെ ശമ്പളം നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ ഒരു പരിപാടി അല്ലെങ്കിൽ ഈ ഒരു പേയ്മെൻറ്റ് കൃത്യത പല കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരും പാലിക്കപ്പെടുന്നില്ല എന്നത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഞങ്ങളുടെ രണ്ട് സൈറ്റുകളിൽ നമ്മളത് നേരിട്ട് കണ്ടതാണ്. നമ്മൾ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഒരു സൈറ്റിൽ ഇന്റീരിയർ വർക്ക് ഏറ്റെടുത്ത വേറൊരു സുഹൃത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊന്നും നമ്മളല്ലായിരുന്നു ചെയ്തത്. അത് രണ്ട് രണ്ട് പയ്യന്മാരായിരുന്നു വന്ന് ചെയ്തത്. എനിക്ക് ഓർമ്മയുണ്ട്. പാതിരാത്രി ഏകദേശം ഒരു 4 മണി 5 മണി വരെ അവർ പണിയെടുത്തു. പ്രൊഫൈൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് അവർ പോയത്. ആ സുഹൃത്തുക്കളെ പിന്നീട് മറ്റൊരു സൈറ്റിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അന്ന് അവിടെ ചെയ്ത പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നാണ്, പൈസ കിട്ടിയിട്ടില്ല എന്നാണ്. അത്രയധികം ബുദ്ധിമുട്ടുന്ന ഇലക്ട്രിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളെ നമുക്കറിയാം. ഇന്നും 700 രൂപയ്ക്കും 800 രൂപയ്ക്കും പല കൺട്രാക്ടർമാരുടെയും കീഴിൽ പണിയെടുക്കുന്ന ഒരുപാട് ഇലക്ട്രീഷ്യന്മാരുമുണ്ട്. അവർ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? വർഷം മുഴുവനും പണിയുണ്ടല്ലോ, ഒരു ദിവസം പോലും പണിയില്ലാതെ വീട്ടിൽ ഇരിക്കേണ്ട ആവശ്യമില്ല, ഡെയിലി പണിയുണ്ട്, അപ്പോൾ 800 രൂപയ്ക്ക് പണിയെടുത്താലും വലിയ വിഷമമൊന്നുമില്ല, പ്രയാസമൊന്നുമില്ല എന്ന വിചാരത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. സത്യത്തിൽ ഇവരെ വെച്ച് മുതലെടുക്കുന്ന ഒരുപാട് മുതലാളിമാരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ വില എന്താണ്? അതായത് ഇലക്ട്രിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾ, നിങ്ങളുടെ വില എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇലക്ട്രിക്കൽ വർക്കും പ്ലംബിംഗ് വർക്കും അതിൽ നിങ്ങൾക്ക് കൃത്യമായ ഒരു ധാരണയുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായ ഒരു ഡിസൈനിങ് ഉണ്ട് എങ്കിൽ, അതിനപ്പുറം നിങ്ങൾക്കതിനുള്ള യോഗ്യതയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എവിടെ പോയാലും നല്ല വില കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും കാലാകാലം അവരുടെ കീഴിൽ പട്ടിയെ പോലെ പണിയെടുക്കേണ്ടി വരും. ജീവിതത്തിൽ ഒരിക്കലും ഗതി പിടിക്കൂല. മറ്റൊരു സൈറ്റിൽ പോയപ്പോൾ വേറെ കുറച്ച് സുഹൃത്തുക്കളെ കണ്ടു. അവരും ഇതേ അനുഭവം തന്നെയാണ് പറഞ്ഞത്. ശമ്പളം കുറവാണ്, പക്ഷേ വർഷം മുഴുവനും പണിയുണ്ട്. അതും പൈസ ചിലപ്പോഴൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കുറച്ച് പൈസയൊക്കെ കിട്ടും, അങ്ങനെ അങ്ങ് തട്ടിമുട്ടി പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ജീവിക്കേണ്ടവരാണോ ഇലക്ട്രിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലംബിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾ? അല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ഓരോരുത്തരും ഈ മേഖലയിൽ കൃത്യമായി കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾ നിങ്ങളുടെ വില എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും ഇവരുടെയൊന്നും കീഴിൽ അടിമയെ പോലെ പണിയെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾ കൂടുതൽ ഭയങ്കര ആത്മാർത്ഥതയാണ് നമ്മുടെ ക്ലയൻറ്റുമായിട്ട്. കുറേ ആൾക്കാർ അതുപോലെ തന്നെ നമ്മളോട് തിരിച്ചു നിൽക്കും. പക്ഷേ നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത ശരിക്കും മുതലെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ശരിക്കും ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളെ നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. പട്ടിപ്പണി ചെയ്യിപ്പിക്കും, അടിമപ്പണി ചെയ്യിക്കും. കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടും പൈസ കിട്ടാത്ത ഒരുപാട് സുഹൃത്തുക്കൾ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നത് കാണാം. പലരുടെയും അനുഭവങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്.
ജീവിതത്തിൽ കൈപ്പേറിയ നിമിഷങ്ങൾ ഒരുപാട് അനുഭവിച്ചവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതേ അനുഭവം ഇന്നും ജീവിച്ചു തീർക്കുന്ന സുഹൃത്തുക്കൾ നിലവിൽ ഇപ്പോഴും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായ കാര്യമാണ്. പക്ഷേ അവർക്ക് അതിൽ നിന്നും കരകയറാനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. കാരണം ഇവിടെ നിന്ന് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ട്, അവസ്ഥ, പണിയില്ലാതാകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, അതൊക്കെ ഓർത്തുകൊണ്ട് എന്ത് പ്രയാസമുണ്ടായാലും ശരി, ഇവിടെ തന്നെ കടിച്ച് പിടിച്ച് നിൽക്കാം എന്ന് വിചാരിക്കുന്ന സുഹൃത്തുക്കൾ. ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സുഹൃത്തുക്കളും തിയറി പഠിക്കാതെ അഥവാ ITI, polytechnic പോലെയുള്ള കോഴ്സുകൾ പഠിക്കാതെ അപ്രന്റീസായിട്ട് ചേരുകയോ ഏതെങ്കിലും ഇലക്ട്രീഷ്യൻ സുഹൃത്തുക്കളുടെ കൂടെ പണി പഠിച്ച സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്. അവർ ഏതെങ്കിലും ഒരു കോൺട്രാക്ടർമാരുടെ കീഴിൽ കയറുകയും പിന്നീട് അവരുടെ പണികൾ കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്തു പോരുകയും ചെയ്യുകയാണ്. അവർക്ക് കിട്ടുന്ന പൈസ അതങ്ങനെ തന്നെ ചെലവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൃത്യമായിട്ടായിരിക്കത്തില്ല ആ പൈസ കിട്ടുന്നത് തന്നെ. ഒരു പക്ഷേ ഒരു 30,000 രൂപ കൊടുക്കാനുണ്ട് എങ്കിൽ അതിൽ 20,000 കൊടുത്തിട്ട് 10,000 പിന്നെ തരാം എന്ന് പറയുന്ന എഞ്ചിനീയർമാരും കോൺട്രാക്ടർമാരുമുണ്ട്. നമ്മുടെ തന്നെ അവസ്ഥയുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. 2 പകലും ഒരു രാത്രിയും 7 ലേബേഴ്സിനെ വെച്ച് പണിയിപ്പിച്ചിട്ട് പൈസ തരാതെ മുങ്ങിയ എഞ്ചിനീയർമാരും ഉണ്ട്. അവരെയൊന്നും നമ്മൾ ഓർക്കുന്നില്ല. കഴിഞ്ഞു പോയ അധ്യായമാണ്, അതവിടെ മറച്ചു വെച്ചിരിക്കുകയാണ്. ഇനി അത് തുറക്കത്തില്ല, ഇനി അങ്ങോട്ട് നമ്മൾ പോവുകയുമില്ല. ഒരു വട്ടം നമ്മുടെ ദേഹത്തേക്ക് ചൂടുവെള്ളം വീഴുകയോ നമ്മൾ മുക്കിയ കൈ ചൂടുവെള്ളത്തിലാണ് എങ്കിൽ പിന്നീട് അതിലേക്ക് കൈയിടത്തില്ലല്ലോ. നമുക്കെല്ലാവർക്കും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവസ്ഥ ഉണ്ടാവാത്തവർ വളരെ കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ പറ്റിക്കപ്പെടാത്തവർ വളരെ കുറവാണ് എന്നാണ് എൻ്റെ അറിവ്. പരിചയപ്പെട്ടിട്ടുള്ള സുഹൃത്തുക്കളിൽ ഭൂരിഭാഗം കൂട്ടുകാരും ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറ്റിക്കപ്പെടാനുള്ള അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കരുത്. നമ്മളെ ശരിക്കും മുതലെടുക്കുന്ന മുതലാളിമാരെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നമ്മുടെ കഴിവിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കഴിവിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതില്ലാത്തിടത്തോളം കാലം നമ്മളെന്നും മറ്റുള്ളവരുടെ കയ്യിലെ റിമോട്ടായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനൊരു അവസാനം ഉണ്ടാവത്തില്ല. അനുഭവങ്ങളാണല്ലോ ഓരോ ഏടുകൾ ജീവിതത്തിലെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്ന അനുഭവങ്ങൾ അത് നമുക്ക് പുതിയ അറിവുകൾ അല്ലെങ്കിൽ പുതിയ മേഖലയിലേക്ക് എത്തപ്പെടാൻ സഹായിക്കും. അതുകൊണ്ട് ഒരു കാര്യം ഒരു വട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നീട് ആവർത്തിക്കപ്പെടാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. പറ്റിക്കപ്പെടാൻ നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പറ്റിക്കാൻ ഒരുപാട് ആൾക്കാർ എന്നും ഉണ്ടാവും.